പട്ടിയെ പിടിക്കാനായി എത്തിയ പുലി വീടിനുള്ളിലേക്ക് ഓടിക്കയറി. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കലഞ്ഞൂർ പൂമരുതിക്കുഴിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കലഞ്ഞൂർ സ്വദേശി സതീഷിന്റെ വീടിനുള്ളിലേക്കാണ് പുലി ഓടിക്കയറിയത്. സതീഷിന്റെ ഭാര്യയും മൂന്ന് വയസ്സുള്ള കുട്ടിയും മുറിയിൽ കയറി കതകടച്ച് രക്ഷപ്പെടുകയായിരുന്നു.
ഇവിടെ പലയിടത്തിലും നമ്മൾ കേൾക്കുന്നുണ്ട് വനസംരക്ഷണത്തിൽ അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത്രയും ഭാഗം ഞങ്ങൾ സംരക്ഷിച്ചേ പറ്റൂ. പുലിക്കൂട് സംഭവം ഇവിടെ ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഇന്നലെ തന്നെ അവർ രാത്രി വന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ നാളെ തന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ ഇവിടെ സ്ഥലമൊക്കെ തെളിച്ചിട്ട് ഇട്ട് കൊടുത്തു. അവരിന്നൊരു ഒരു പന്ത്രണ്ട് ഒരു ഒന്നൊന്നരയോട് കൂടി അവരുടെ കൊണ്ടുവന്ന് പുലിക്കൂട് സ്ഥാപിക്കുകയും ചെയ്തു.
കലഞ്ഞൂർ പൂമരുതിക്കുഴിയിൽ നിരപ്പേൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന സതീഷിന്റെ വീടിനുള്ളിലേക്കാണ് പുലി ഓടിക്കയറിയത്. കാട്ടാനയെ പേടിച്ച് വർഷങ്ങളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബമാണ് ഇവരുടേത്. വനത്തോട് ചേർന്ന ഒറ്റപ്പെട്ട പ്രദേശമാണിത്. വനാതിർത്തിയോട് ചേർന്ന് ആറ് വീടുകളാണ് ഇവിടെയുള്ളത്. വനത്തോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിനടുത്താണ് സതീഷിന്റെ വീട്. രാത്രിയിൽ പുലിയിറങ്ങി ആടിനെ പിടിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്.
പകൽ മൂന്ന് മണിക്കും മൂന്നേകാലിനും മൂന്നരയ്ക്കും ഇടയ്ക്ക് ഒരു പുലി വന്ന് ചാടി വീട്ടിൽ കയറുക എന്നൊക്കെ പറയുമ്പം നമുക്ക് രാത്രി പോലും സുരക്ഷിതമില്ലാത്ത ഒരു ഒരു സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു ഒന്നത്. രണ്ട് കാരണം എന്ന് പറഞ്ഞാൽ ഈ പൊടിക്കുഞ്ഞുങ്ങൾ, കാരണം ഇന്നലത്തെ ആ സംഭവത്തിൽ അതിന് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഒന്ന് അംഗൻവാടി പഠിക്കുന്നൊരു കുഞ്ഞും ഒന്ന് അതിനേക്കാളും ചെറുത്. ഈ അംഗൻവാടി പഠിക്കുന്ന കുഞ്ഞിനെ പോയി മൂന്നരയ്ക്ക് വിളിക്കാൻ, രണ്ടേ മുക്കാൽ കഴിയുമ്പോൾ വിളിക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഗതി അവിടെ എത്തുന്നത്. നേരെ മറിച്ച് ആ ഒരു പൊടിക്കുഞ്ഞും കൂടെ അവിടെ ഉണ്ടായിരുന്നെങ്കിലോ ആ കുഞ്ഞിൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന ഈ ഈ മരുമോടെ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ ആളും കൂടെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്നലെ തീരെ കുറച്ച് ആൾക്കാരുണ്ടായതുകൊണ്ടാണ് അത്രയും സംഭവിച്ചത്. ആൾ അവിടെ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണിനെ ആരെയും സംരക്ഷിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ ഈ പുലി തകർത്ത് വരിയേനെ.
വീടിന് പുറത്തു നിന്ന നായയെ പിടിക്കാനായി പുലി ഓടിയെത്തിയപ്പോൾ നിലവിളിച്ചുകൊണ്ട് നായ വീടിനകത്തേക്ക് കയറി. ഈ സമയം സതീഷിന്റെ ഭാര്യയും മൂന്ന് വയസ്സുള്ള കുട്ടിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട്ടിലേക്ക് ഓടിക്കയറിയ നായ സതീഷിന്റെ ഭാര്യയ്ക്ക് ചുറ്റുമായി നിന്നു. ഈ സമയം സതീഷിന്റെ ഭാര്യ പട്ടിയെയും മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് മുറിക്കുള്ളിൽ കയറി കതകടച്ച് രക്ഷപ്പെടുകയായിരുന്നു.
ഒരു പുലി വന്നു അടുത്ത വീട്ടിലെ ഒരാടിനെ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി പിടിക്കുന്നു.
മാങ്കടം ഗോപാലിൻ്റെ വീട്ടിൽ
പിന്നെ ഈ ആഴ്ച ഇന്നലെ മൂന്ന് മണിയായപ്പോൾ പട്ടിയെ പകൽ പകൽ മൂന്ന് മണിക്ക് പട്ടിയെ ചാടിച്ച് കൊണ്ടുവന്ന് അടുക്കളയിൽ കയറ്റി.
പകൽ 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 മൂന്ന്.
ആ പട്ടി ആ ഒരു രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുമായിട്ട് ഇണങ്ങിച്ചേർന്ന ഒരു പട്ടി. ആ പട്ടി എപ്പോഴും ഇങ്ങനെ പിള്ളേരുമായിട്ട് ഈ പട്ടി ചാടിച്ച് ഓടി വന്ന് പട്ടി ഈ കൊച്ചിനെ കെട്ടിപ്പിടിക്കുമായിരുന്നു. പിന്നെ വേറെ അടുക്കളയിൽ വന്ന് കൊച്ചു പട്ടിയെയും ആ കുഞ്ഞിനെയും കൂടെ നീക്കി കള മുറിക്കകത്ത് കതകടച്ച് കിടന്ന് ബഹളം വെക്കും. ഭയങ്കര സൗണ്ടായിരുന്നു പട്ടി ഇത് മുറുമുറുപ്പ് പുലി. ആ പുലിയുടെ മുറുമുറുപ്പ് കേട്ടാണ് ഈ കൊച്ചിത്ര പേടിക്കാൻ കാരണം.
പുലിയുടെ ആക്രമണത്തിൽ പ്രദേശവാസികളും ഭയന്നിരിക്കുകയാണ്. സതീഷും ഭാര്യയും രണ്ടു കുട്ടികളും സതീഷിന്റെ അമ്മയുമാണ് വീട്ടിൽ താമസിക്കുന്നത്. സംഭവം അറിഞ്ഞ് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും വനത്തോട് ചേർന്ന് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. News bureau, Pathanapuram.